ഇടുക്കി ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രകടനവുമായി എൻ.ജി.ഒ യൂണിയൻ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലയിൽ ഡിഎം ഓഫീസ്, മെഡിക്കൽ കോളേജ്, ജില്ലാ താലൂക്ക് ആശുപത്രികൾ എന്നിവയ്ക്ക് മുന്നിൽ നടത്തിയ പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് തൊടുപുഴയിൽ പ്രകടനം നടത്തിയത്. ജോലിഭാരത്തിനനുസരിച്ച് അറ്റൻഡന്റ്, നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികകൾ സൃഷ്ടിക്കുക, ഒഴിഞ്ഞുകിടക്കുന്ന Grade 1, Grade 2 nursing assistant തസ്തികകളിൽ ഉടൻ പ്രൊമോഷൻ നടത്തുക, അന്തർജില്ലാ സ്ഥലം മാറ്റത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കുക, യൂണിഫോം അലവൻസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ.ജി.ഒ യൂണിയൻ നേതൃത്വത്തിൽ ജീവനക്കാർ ഡിഎംഒ, മെഡിക്കൽ കോളേജ്, ജില്ലാ താലൂക്ക് ആശുപത്രികൾക്ക് മുന്നിൽ പ്രകടനം നടത്തിയത്. തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ നടന്ന പ്രക്ഷോഭം എൻ.ജി.ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലും ആരോഗ്യ സ്ഥാപനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ട്, പ്രവർത്തിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്കാവശ്യമായ സേവനങ്ങൾ സമയബന്ധിതമായി ലഭിക്കാത്തതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണ് ആ രംഗത്തുള്ളത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് ഒക്കെ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത്തരം സംവിധാനങ്ങളെ സംബന്ധിച്ചും രോഗം വന്നാൽ ചികിത്സിക്കണമെന്നതിനും അതിനിങ്ങനെ അലോപ്പതിയിൽ വലിയ ചികിത്സാ സംവിധാനങ്ങളുണ്ട് എന്നതിനെയൊക്കെ സംബന്ധിച്ച് ആ സംസ്ഥാനങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അജ്ഞരാണ്. അവർക്കിതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ പോലുമില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഈ സംവിധാനങ്ങളിലേക്ക് ഉയർന്നു വന്നത് കേരളത്തിൽ 1956-ൽ അധികാരത്തിലെത്തിയ സഖാവ് ഇ.എം.എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിൽ തുടങ്ങിവെച്ച പൊതുജനാരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. പിന്നീട് 67-ലും 1980-ലും 87-ലും 96-ലും 2006-ലും ഒക്കെ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും അത് ഈ സംസ്ഥാനത്ത് മുഴുവൻ ആളുകൾക്കും പ്രാപ്യമാവുന്ന തരത്തിൽ പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റി തീർക്കുവാനും നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ലോകത്തിന്റെ ആകെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ടി ജി രാജീവ്, ജോബി ജേക്കബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എം റഫീഖ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം എം റസീന, കെ എസ് ഷിബുമോൻ, സി എം ശരത് എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.